ഈ പതിമൂന്ന് വർഷം ഇവിടുത്തെ ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, അതിപ്പോൾ നമുക്കറിയാം കേരളത്തിൽ നടന്ന ഒരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കേരള പോലീസ് ഈ അന്വേഷണം കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൂടിയും അവർക്ക് സമാന്തരമായി മറ്റ് പല കാര്യങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങളും അവർ അന്വേഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ എൻ ഐ എ ഈ കേസ് അന്വേഷിക്കുന്നു. എന്നിട്ട് പോലും പതിമൂന്ന് വർഷമായി മുഴുവൻ ഈ ലോകം മുഴുവൻ അരിച്ചു പറക്കുകയാണ് ഈ മനുഷ്യന് വേണ്ടി. എന്നിട്ടും അയാൾ അയാളെ അവസാനം കണ്ടെത്തിയത് ഇപ്പോൾ ഒരു എട്ട് മാസമായി ഇയാൾ ഇവിടെയാണ്, ഒമ്പത് മാസമായി ഇവിടെയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പൊരു പക്ഷേ അയാൾ വിദേശത്ത് എവിടെയെങ്കിലും ആയിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയാണ് വ്യക്തത വരേണ്ടത്. പക്ഷേ ഈ എട്ടൊമ്പത് മാസമായി കണ്ണൂരിലെ മട്ടന്നൂർ പോലെയുള്ളൊരു സ്ഥലത്ത് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യാജ പേരിൽ താമസിക്കുന്ന ഈ സവാദിനെ ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ അതിശയകരമായി തോന്നുന്നു. പ്രത്യേകിച്ച് ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യമാണ്, ഒരു നഗരപ്രദേശത്തിൽ നമ്മൾ അപരിചിതനായ ഒരാളെ കാണുമ്പോൾ ഒരു പക്ഷേ നമ്മൾ അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഒരു പക്ഷേ നമ്മൾ തിരക്കുകയില്ല.
അതെ,
എന്തിന്
അവിടെ അവിടെ വന്നു പോകുന്ന താമസക്കാരെ കുറിച്ച് അവർ കുറച്ചു കാലമായിരിക്കും, അതിനെക്കുറിച്ച് ചുറ്റുവട്ടത്തുള്ളവർക്കൊന്നും കാര്യമായ അറിവ് ലഭിക്കണമെന്നില്ല.
അതെ
പക്ഷേ ഗ്രാമപ്രദേശത്ത് അങ്ങനെയല്ല.
ലഭിക്കണമെന്നില്ല. കാരണം അതെ അല്ല അതെ ഗ്രാമപ്രദേശത്ത് അങ്ങനെയല്ല. നമ്മൾ നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരാൾ ഒരു പുതിയൊരു വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ആ നാട്ടിലുള്ളവരൊക്കെ അദ്ദേഹത്തെ ചെന്ന് പരിചയപ്പെടും, എവിടെയാണ് വീട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ചോദിക്കും. എന്ന് മാത്രമല്ല കൂടുതൽ ആളുകളുമായി അടുത്തിരുന്നില്ല എന്നുള്ള എന്ന് പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട്. ഇയാൾ കൂടുതൽ നമ്മൾ ഒന്നുമായിട്ട് അങ്ങനെ മിങ്കിൾ ചെയ്തിട്ടില്ല. അപ്പം തന്നെ ആളുകൾക്കൊരു സംശയം തോന്നില്ലേ? അങ്ങ് അത് മാത്രമല്ല ഈ മട്ടന്നൂർ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ, പ്രത്യേകിച്ച് ഈ സി പി എം പോലെയുള്ള പാർട്ടികൾക്കൊക്കെ വലിയ വേരോട്ടമുള്ള സ്ഥലങ്ങളാണ്. എന്തിന് നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു വാർഡിലുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള ആളുകളെയൊക്കെ ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് കൃത്യമായി അറിയാം. കാരണം ഇന്ന വീട്ടിൽ ഇന്ന വീട്ടിൽ ഇന്ന ഇന്ന ആളുകളുണ്ട്, ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന പാർട്ടിക്കാരാണ്, ഇന്നിടത്തെ ഇന്നാൾ ഇന്ന സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഇല്ല, കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ല, ആ ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിൽ ഇന്നിടത്തു നിന്ന് വന്ന ആളുകളാണ് താമസിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയില്ലെങ്കിലും രാഷ്ട്രീയക്കാർക്ക്, അല്ലെങ്കിൽ എന്തിന് ഒരു ഒരു വാർഡിലെ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾക്കെങ്കിലും വളരെ കൃത്യമായി അറിയാം. എന്നിട്ട് പോലും ഈ എട്ടൊമ്പത് മാസം ഈ മനുഷ്യന് ഇങ്ങനെ നമ്മളെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആളുകളുടെ കണ്ണ് വെട്ടിച്ച് ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം എന്നുള്ളത് ഇപ്പോൾ വരുന്നൊരു കണക്കാണ്, ഇത് വേറെ കാര്യം. ആളുകൾ പറയുന്നത് എട്ടൊമ്പത് മാസമേ ആയുള്ളൂ ഇയാളിവിടെ വന്നിട്ട് എന്നാണ്.
അല്ല, അത് ഭേദമെന്ന സ്ഥലത്ത് വന്നിട്ട് എട്ടൊമ്പത് മാസമായിട്ടേ ഉള്ളൂ.
എട്ടൊമ്പത് മാസമേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ്
അതിനു മുമ്പും കണ്ണൂരിലുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇയാൾ താമസിച്ചിരുന്നത്.
താമസിച്ചിരുന്നത്. അതെ
മാത്രമല്ല, കാസർഗോഡ് നിന്ന് ഇയാളെ വിവാഹം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ട്.
അതെ അതെ അതിലും ഉണ്ട്. അത് മാ
ആ, ഇത്രയും കാലമായിട്ട് കേരളത്തിൽ ഉള്ള ഒരാളാണ്.
അതെ അതെ എന്നിട്ടും ആളുകൾക്ക് ഇയാളെ തിരിച്ചറിയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എന്തിന് അന്വേഷണ ഏജൻസികൾക്കൊന്നും അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ കൗതുകകരമായി തോന്നുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.